Pahalgam കൂട്ടക്കുരുതിക്ക് കാരണക്കാരായവരെ ഇന്ത്യ വെറുതെ വിടില്ല. ബുദ്ധിപൂർവ്വം രക്ഷപ്പെടാമെന്ന് കരുതിയ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരരെ പോലും കശ്മീർ കടക്കാൻ അനുവദിച്ചിട്ടില്ല നമ്മുടെ സൈന്യം. ബൈസരൻ വാലിയിലെത്തിയ ഭീകരർ നിർദ്ദേശങ്ങൾ കൈമാറാൻ സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചു എന്ന കണ്ടെത്തലും NIAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഉപയോഗിച്ചത് ഇന്ത്യയിൽ നിരോധിച്ച വാവൈ കമ്പനിയുടെ സാറ്റ് ഫോണുകളാണ്. Pakistan ഇൽ നിന്നാണ് ഇവ കടത്തിക്കൊണ്ടുവന്നത്. ബൈസരൻ വാലിയിൽ ഭീകരർ പ്രവേശിച്ചതും പുറത്തു പോയതുമായ പോയിന്റുകൾ കണ്ടെത്തി മോഡസ് ഓഫ് ഓപ്പറാൻഡി കണ്ടെത്താനുള്ള ശ്രമവും NIA നടത്തുന്നുണ്ട്. ഗൂഢാലോചനയുടെ കൂടുതൽ തെളിവുകൾ ദൃക്സാക്ഷികളുടെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനും NIA നീങ്ങുന്നു. തിരിച്ചടി ഉറപ്പാണെങ്കിലും അതെപ്പോഴാണ്, പ്രഹരശേഷി എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അതറിയുന്ന പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സുരക്ഷാ ഉപദേഷ്ടാവും മാരാത്തോൺ ചർച്ചകൾ നടത്തുന്നതാണ് ഡൽഹിയിൽ നിന്നുള്ള കാഴ്ച. Pakistan ന്റെ പക്ഷം പിടിച്ച് ചൈന വന്നപ്പോൾ സഹായം നൽകുമെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും തുർക്കിയും Pakistan ന് സഹായം ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡ്രോണുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ തുർക്കി Pakistan ന് നൽകി. ചൈനയുടെ ദീർഘദൂര മിസൈലുകളും Pakistan ഇൽ എത്തിയിട്ടുണ്ട്. അതിനിടെ വ്യാജ വർഗീയ വിവരങ്ങൾ നൽകിയ Pakistan ന്റെ 16 ചാനലുകൾ യൂട്യൂബ് നിരോധിച്ചു. ഭീകരവാദികൾ എന്നതിന് പകരം ആക്രമണം നടത്തിയവരെ ആയുധധാരികൾ എന്ന് വിശേഷിപ്പിച്ച BBCയോടും ഇന്ത്യ കടുത്ത പ്രതിഷേധമാണ് അറിയിച്ചിട്ടുള്ളത്. Mathrubhumi News, Delhi.